ആഖിർ മാസത്തിന്റെ വെള്ളിയാഴ്ച രാവിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൂട്ടത്തിൽ നിരവധി ആളുകൾ മരണപ്പെട്ടു പോകുമ്പോൾ പലരും പറയാറുണ്ട്, ഓ അയാൾ നല്ല മരണമായിരുന്നു, അയാൾക്ക് സ്വർഗത്തിലാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. നമുക്ക് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്ന 7 അടയാളങ്ങൾ അയാളിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ 7 അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അയാളിൽ കണ്ടാൽ നമുക്കുറപ്പിക്കാം അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന്. അള്ളാഹു തആല ഈ 7 അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നല്ല മരണത്തിന്റെ 7 ലക്ഷണങ്ങൾ വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. കൂടാതെ നമുക്കൊക്കെ നല്ല മരണം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അതിനെന്ത് ചെയ്യണം? നല്ലവണ്ണം ദുആ ചെയ്യണം. ദുആ മാത്രം പോരട്ടോ, ചില കാര്യങ്ങൾ കൂടി ചെയ്താൽ മരിക്കുമ്പോൾ സമയത്ത് നല്ല മരണം കിട്ടും. അപ്പൊ ഏതൊക്കെയാണ് ആ നല്ല മരണം കിട്ടാനുള്ള കാര്യങ്ങൾ? കൂടാതെ 2 സിമ്പിൾ ചെറിയ ദുആ ഇന്നത്തെ ദുആകളിലൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഉൾപ്പെടുത്തി പറയേണ്ട അതിപ്രധാനപ്പെട്ട ദുആയാണ് നല്ല മരണം കിട്ടാൻ. കൂടാതെ ഒരു സഹോദരി വെള്ളിയാഴ്ച ഉച്ചക്ക് ഈ കാര്യം ചെയ്യാമോ എന്നൊരു സംശയം ചോദിച്ച്, ഏത് കാര്യം, ആ സംശയം ഏതാണ്, അതിൻ്റെ ഉത്തരം ഏതാണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിലുണ്ട്, കേട്ടു നോക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും ജീവിതം വലിയ സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. എത്രയോ ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദുആ വസിയത്ത്, ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ, ജീവിതം മടുത്തു എന്നാ പറയുന്നത്. ഭാര്യയോടൊപ്പമുള്ള ജീവിതം, ഭർത്താവിനോടൊപ്പമുള്ള ജീവിതം, കുടുംബത്തോടുള്ള ജീവിതം, അല്ലെങ്കിൽ എന്താണ് വേറെ ആരുമില്ല ജീവിതത്തിൽ, വല്ലാത്തൊരു മടുപ്പാണ്, ടെൻഷനാണ്, ഡിപ്രഷനാണ്, രോഗങ്ങളാണ്, ഇങ്ങനെ ജീവിതം മടുത്തു എന്നൊക്കെ പറഞ്ഞ പല ആളുകളുമുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും നീ തന്ന ഈ ജീവിതം അത് ഖൈറിലും സലാമത്തിലുമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, എല്ലാവിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ ദുനിയാവിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ആരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ പരിഹാസ്യമാകുന്ന ഒരു ജീവിതം അള്ളാഹു അതിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങളൊക്കെ മുസ്ലിമീങ്ങളാണല്ലോ, ഇസ്സത്തുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്തും ഇസ്സത്ത് തരണേ അല്ലാ. നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് നല്ലത് പറഞ്ഞ് ആരോടും പിണക്കമില്ലാത്ത രൂപത്തിൽ അള്ളാഹുവെ നല്ല മരണം ഞങ്ങൾക്ക് നീ നസീബാക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ കൊണ്ട് മാത്രമൊന്നും ആവൂല. നല്ല മരണം തരണേന്നൊക്കെ നമ്മൾ എല്ലാ വീഡിയോ തുടക്കവും ദുആ ചെയ്യാറുണ്ട് അല്ലേ? പക്ഷെ നല്ല മരണം കിട്ടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യൽ വളരെ കുറവാണ്. അങ്ങനെയല്ല, ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ മരിക്കുന്ന സമയത്ത് നല്ല മരണം കിട്ടാൻ വേണ്ടി നല്ല കാര്യങ്ങൾ കൂടി ചെയ്യണം. എന്തൊക്കെ ചെയ്യണം ഇൻഷാ അല്ലാഹ് വിശദമായി പറയാം.
പിന്നെ നമ്മൾ ഇന്ന് പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണുള്ളത്. നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ. അപ്പോൾ വെള്ളിയാഴ്ച രാവ്, അതിൻ്റെ പകൽ ഒരുപാട് നേട്ടങ്ങൾ, ശ്രേഷ്ഠതകൾ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സ്വലാത്തുകൾ പറയുക, ദിക്ർ ഔറാദുകൾ പറയുക, നല്ല കാര്യങ്ങൾ പരസ്പരം പറയുക, മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക, നിസ്കാരാദി കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന് നോമ്പെടുത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അൽഹംദുലില്ലാ, റബീഉൽ ആഖിർ മാസമല്ലേ, നോമ്പെടുക്കാനൊക്കെ പറ്റിയ മാസമാണ്. നോമ്പെടുത്തവരുണ്ട്. അള്ളാഹു താല അവരുടെയൊക്കെ നോമ്പ് സ്വീകരിക്കട്ടെ. പിന്നെ ഈ വരുന്ന ആഴ്ചയിലൊക്കെ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു. അള്ളാഹു താല എല്ലാവരുടെയും ഉംറക്ക് ഇപ്പം നിലവിൽ നമ്മുടെ ക്ലാസ് കേൾക്കുന്ന നിരവധി ആളുകൾ മക്കയിലുണ്ട്, മദീനയിലുണ്ട്. അവർ യാത്ര നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പുറപ്പെടുന്നു, അടുത്ത ആഴ്ച പുറപ്പെടുന്നു. പിന്നെ ഉംറ യാത്ര കഴിഞ്ഞ് വന്നവരുണ്ട്. അൽഹംദുലില്ലാ, ഉംറ യാത്ര അടുത്ത മാസം ഇനി വരുന്ന മാസമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഉംറ യാത്രകളിലും ബറക്കത്ത് കൊടുക്കുമാറാവട്ടെ. ഈ വർഷം ഹജ്ജിന് കിട്ടിയ ഒരുപാട് ഹാജിമാർ, ഹജ്ജുമ്മമാർ, അള്ളാഹു താല അവരുടെ എല്ലാ കാര്യത്തിലും സലാമത്ത് കൊടുക്കട്ടെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മരിക്കും എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ടോ? എനിക്കൊരു സംശയമില്ല. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്കില്ല. പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട്. എന്താ ഉറപ്പെന്നറിയോ? ഇന്ന് മരിക്കൂല. അതാണ് എൻ്റെ ഉറപ്പ്. പക്ഷെ ആ ഉറപ്പ് കൊള്ളൂലാത്ത ഉറപ്പാണ്. എനിക്ക് രണ്ട് ഉറപ്പുണ്ട്. ഒന്ന്, ഞാൻ മരിക്കും എന്നുള്ള ഉറപ്പുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഉറപ്പ്, ഞാൻ ഇന്ന് മരിക്കൂലായിരിക്കും. ഇന്നിപ്പോ ഞാൻ മരിക്കൂല, ചിലപ്പോ ഒരു 40 വയസ്സ്, ഇപ്പൊ എനിക്കിപ്പോ 32 വയസ്സായി, 39 അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ 50 60 70 വയസ്സ് വരെയൊക്കെ ഞാൻ ജീവിക്കും എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. ആമീൻ. ഇന്നിപ്പോ പെട്ടെന്നുള്ള മരണങ്ങൾ, ആക്സിഡന്റ് മരണങ്ങൾ, കുഴഞ്ഞു വീണ് മരണങ്ങൾ, അറ്റാക്ക് വന്ന് മരണപ്പെടുക, സ്ട്രോക്ക് വന്ന് മരണപ്പെടുക, ഒരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പെട്ടെന്നങ്ങോട്ട് കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. അതിനൊരു പേരിടും സൈലന്റ് അറ്റാക്ക് എന്ന്. അപ്പൊ പെട്ടെന്നുള്ള മരണങ്ങൾ കൂടുന്ന സമയമാണ്, കാലമാണ്. അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യം തരട്ടെ. ജനിച്ച നമ്മളെല്ലാവരും മരിക്കും, അത് ഉറപ്പാണ്. മരണത്തോടുകൂടിയാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. മരണത്തോടുകൂടിയാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്, അല്ലെ? അപ്പോ മരണം രണ്ട് രൂപത്തിൽ, ഒന്ന് ഹുസ്നുൽ ഖാത്തിമ, രണ്ട് സൂഉൽ ഖാത്തിമ. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ നല്ല മരണം, സൂഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട മരണം. അതായത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ 40 മുഅ്മിനീങ്ങളായ ആളുകൾ, 40 നല്ല ആളുകൾ എന്നെപ്പറ്റി നല്ലത് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമായിരിക്കും. അതായത് എനിക്ക് ഖബറ് രക്ഷപ്പെടാം. 40 മുഅ്മിനീങ്ങൾ എൻ്റെ മരണത്തിൽ ദുഃഖിച്ചാൽ, അല്ലെങ്കിൽ എന്താണ്, ഞാൻ മരിച്ചു എന്നെപ്പറ്റി 40 പേര് നല്ലത് പറഞ്ഞാൽ എനിക്ക് സ്വർഗം കിട്ടുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ കൊണ്ട് മറ്റുള്ളവർ നല്ലത് പറയണം. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ അവൻ മരിച്ചോ, അവനൊക്കെ പണ്ടേ മരിക്കേണ്ടതാ എന്നാണ് ആളുകൾ പറയുന്നതെങ്കിലുണ്ടല്ലോ, നമ്മുടെ ശത്രുക്കളല്ല, അതല്ലാതെ സാധാരണ മുഅ്മിനീങ്ങളായ ആളുകളോ അവനൊക്കെ പണ്ടേ മരിക്കേണ്ടതാ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ നമ്മെ പറ്റി നല്ലത് പറയണം. ശുഹദാഇന്റെ പ്രതിഫലം കിട്ടുന്ന മരണം നമുക്ക് കിട്ടണം. അതിനെന്താ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ് പറയുകയാണ്. പിന്നെ ഒന്നാമത്തേത്, നല്ല മരണം കിട്ടാൻ ആദ്യമായി നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും നല്ല മരണം കിട്ടാൻ വേണ്ടി നല്ല ദുആ ചെയ്യും. അതോടൊപ്പം തന്നെ ഇബാദത്തുകൾ കൃത്യമാക്കുക. നമ്മുടെ ഇബാദത്തുകൾ കൃത്യമാക്കുക, അതെന്താണ് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ടത് നല്ല മരണം കിട്ടാൻ. അതായത് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മരണം, നിസ്കാരത്തിന്റെ ഇടയിൽ മരണപ്പെടുക, അല്ലെങ്കിൽ നോമ്പുകാരായിട്ട് മരണപ്പെടുക, അതൊക്കെ വലിയ സൗഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഏത് സമയത്താണ് മരണം വരിക എന്ന് പറയാൻ പറ്റില്ല. അതിനാൽ എന്ത് ചെയ്യണം? എപ്പോഴും ഇബാദത്ത് ചെയ്യുന്ന ആളായി ഞാനും നിങ്ങളും നിസ്കാരം കൃത്യമാക്കുക, നോമ്പ് കൃത്യമാക്കുക, ഖുർആൻ പാരായണം കൃത്യമാക്കുക, ദിക്ർ ഔറാദുകൾ എപ്പോഴും പറയുക. പ്രത്യേകിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എത്ര വട്ടം? 1,00,000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ അവനിക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ പറ്റുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. എങ്ങനെ? ജീവിതത്തിൽ 1,00,000 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നെങ്ങനെ പറയണം? ഖാലിസൻ മുഖ്ലിസ, നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി പറയണം. എനിക്കിപ്പോ 32-ാമത്തെ വയസ്സിലാണ്. ഞാനിപ്പോ എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ എത്രയോ തവണ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. നിങ്ങൾക്കിപ്പോ 40 വയസ്സുള്ള ആളുകളുണ്ട്, 50, 60, 70 വയസ്സുള്ളവരുണ്ട്. നമ്മളൊക്കെ ജീവിതം എത്രയോ തവണ, ചിലപ്പോൾ ഒന്നല്ല 2-3 ലക്ഷം പ്രാവശ്യം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ അതുകൊണ്ടായില്ല, പറയുമ്പോൾ ആ ഒരു ദിക്ർ മനസ്സിൽ തട്ടി ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അല്ലാഹ്, നീയല്ലാതെ മറ്റാരുമില്ല, ആ ഒരു നീയത്തിൽ നമ്മൾ പറയണം. ചുമ്മാ അങ്ങോട്ട് പറഞ്ഞു പോവലല്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ജീവിതത്തിൽ 1,00,000 പ്രാവശ്യം നല്ല മനസ്സോടുകൂടി മരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ദിക്ർ പറഞ്ഞിട്ട് മരിക്കണമെന്ന് മനസ്സിൽ കരുതി ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ആരാണോ പറയുന്നത് അവനിക്ക് നല്ല മരണം കിട്ടുന്നതാണ്. നല്ല മരണം കിട്ടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് ഹലാലായ ഭക്ഷണമായിരിക്കണം കഴിക്കേണ്ടത്. ഹറാമായത് അവിടെ നിന്ന് കട്ടത്, പിടിച്ചു പറിച്ചത്, വഞ്ചിച്ചത്, കൊള്ളലാഭം കൊണ്ടൊക്കെ ഭക്ഷണം കഴിച്ചാൽ ചീത്ത മരണമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ആരെയും കുറ്റം പറയാത്ത ഒരു നാവ് നമുക്ക് വേണം. ആരെപ്പറ്റിയും കുറ്റം പറയാത്ത, മോശത്തരം പറയാത്ത ഒരു നല്ല നാവുണ്ടെങ്കിൽ മരിക്കുന്ന സമയത്ത് ഈ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാൻ നമുക്ക് പറ്റുന്നതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതോടൊപ്പം തന്നെ നല്ല രൂപത്തിൽ ദുആ രക്കണം. നല്ല മരണം കിട്ടാനുള്ള 2 ദുആകൾ എൻ്റെ ഉമ്മച്ചിമാരെ ഈ പരിശുദ്ധമായ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ഒന്ന്. എങ്ങനെയാണ് ദുആ പറയേണ്ടത്? അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ ജഅൽ, നീ ആക്കണേ, ആഖിറ കലാമിനാ, ഞങ്ങളുടെ സംസാരത്തിന്റെ വാക്കുകളുടെ അവസാനമാക്കണം, ഇൻദൽ മൗതി, മരിക്കുന്ന സമയത്ത്, ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരണേ അല്ലാഹ് എന്ന് പറഞ്ഞാൽ ദുആ ഒരു 3 വട്ടം പറഞ്ഞാൽ നമുക്ക് അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നുകൂടി, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നുകൂടി, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ദുആ പഠിച്ചു വെക്കണേ. രണ്ടാമത്തെ ദുആ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, തവഫനി മുസ്ലിമൻ, മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളോടൊപ്പം എന്നെ നീ ചേർത്ത് തരണം ആഖിറത്തിൽ, അതുപോലെ പരലോകത്ത് സ്വർഗത്തിൽ സ്വാലിഹീങ്ങളോടൊപ്പം ചേർക്കണം. ഇതൊരു രണ്ടാമത്തെ ദുആ എന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അപ്പൊ ഈ ദുആയും പഠിച്ചു വെക്കുക. ഇനി കേട്ടോ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മരണം നല്ല മരണമാണ് എന്ന് അറിയാനുള്ള ചില കാര്യങ്ങൾ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരാൾ മരിച്ചു, ആ മരിച്ച ആളുടെ മരണം നല്ല മരണമാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ പറയാൻ നമ്മൾ നിൽക്കരുത്. ഇപ്പോൾ ഒരാൾ മരിച്ചു, അയാൾ കള്ളു കുടിച്ചിട്ടാ മരിച്ചതെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ തൂങ്ങി മരിച്ചു എന്ന് വിചാരിക്കുക, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ പറയാം, ഓ അയാൾക്ക് എന്ത് നരകത്തിലാ. ഒരിക്കലും പറയരുത്. അയാൾ നരകത്തിലാണെന്നോ അയാളുടെ കാര്യം പോക്കാണെന്നോ ഒന്നൊന്നും പറയാൻ പാടില്ല. കാരണം നമുക്കറിയില്ല അള്ളാഹു താല എന്ത് തീരുമാനമാണ് അയാളുടെ വിഷയത്തിൽ എടുത്തത്. അയാൾ അള്ളാഹു താല ഇനി സ്വീകരിക്കുമോ, അയാൾക്ക് ഇനി സ്വർഗം കൊടുക്കുമോ എന്ന് നമുക്കൊരു തരത്തിലും ഉറപ്പിക്കാൻ പറ്റില്ല. അത് അള്ളാഹു അയാളോട് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിയിൽ നമ്മളൊന്നും കൈകടത്താൻ പാടില്ല. അതുകൊണ്ട് ആര് മരണപ്പെട്ടാലും എന്ത് ചെയ്യരുത്, അയാൾ നരകത്തിലാണെന്നോ സ്വർഗത്തിലാണെന്നോ വിധി എഴുതാൻ ഞാൻ നിങ്ങൾ നിൽക്കരുത്. അതുകൊണ്ട് മരിച്ചാൽ അയാൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുക, അതല്ലാതെ അയാൾ സ്വർഗത്തിലാണെന്ന് നരകത്തിലാണെന്ന് ഉറപ്പിക്കാൻ നമ്മൾ നിൽക്കണ്ട. ഇനി ഒരാൾ മരണപ്പെട്ടാൽ ചില ലക്ഷണങ്ങൾ നമ്മൾ അയാളിൽ കാണുന്നുണ്ടെങ്കിൽ അയാളുടെ മരണം നല്ലതാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഒന്ന്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ ഒരു ശകലമാണ് മൗത്തുൽ മുഅ്മിനി ബിഅർഖിൽ ജബീൻ. അതായത് നെറ്റിത്തടം വിയർത്ത് മരണപ്പെടുന്ന ആളുകളുണ്ടല്ലോ, മരിക്കുന്ന സമയത്ത് നെറ്റിങ്ങനെ നല്ലപോലെ വിയർക്കുക. അതുപോലെ തന്നെ ഈ മൂക്കിന്റെ ദ്വാരം ഉണ്ടല്ലോ, ഇങ്ങനെ സാധാരണയേക്കാൾ വീർത്ത് വരിക. അതുപോലെ തന്നെ അയാളുടെ ഭാഗത്തുനിന്ന് ഒരു സുഗന്ധം വരിക, ഒരു സുഗന്ധം. പിന്നെ മുഖമൊന്ന് പ്രകാശിക്കുക, കണ്ണുനീര് വരിക, ചില ആളുകൾക്ക് സ്ഖലനം സംഭവിക്കുക. ഇതൊക്കെ നമ്മൾ ഒരു മയ്യത്തിൽ കണ്ടാൽ അത് നല്ല മയ്യത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു താല നല്ല മരണം നമുക്ക് തരട്ടെ, ആമീൻ. രണ്ട്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെടുക, അതും വലിയൊരു ഭാഗ്യമാണ്. ഒരാൾ വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ തൂങ്ങി മരിച്ചു, അയാൾക്ക് നല്ല മരണമാണെന്നല്ല അർത്ഥം. മറിച്ച് നബി തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅ ഔ ലൈലത്തുൽ ജുമുഅ ഇല്ലാ അഖാഹുല്ലാഹു ഫിത്നത്തുൽ ഖബർ. അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ മരണപ്പെട്ടു, എപ്പോ? വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലോ ഒക്കെ ആയിട്ട് മരണപ്പെട്ടാൽ അയാൾക്ക് അല്ലാഹു തആല ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കൊടുക്കും. കാരണം എന്താണ്? ആ സമയത്ത് മരണപ്പെട്ടതിന്റെ ഫലമാണ്. അപ്പൊ വെള്ളിയാഴ്ച രാവോ പകലിലോ ഒക്കെ മരണപ്പെടുക അത് വലിയൊരു ഭാഗ്യമാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനീങ്ങളായ ആളുകൾ മരിക്കണം കേട്ടോ. വെറുതെ തൂങ്ങി മരിക്കലോ എന്താണ് ട്രെയിനിന്റെ മുമ്പിൽ ചാടലോ ഒന്നുമല്ല പറഞ്ഞത്. നല്ല ആളുകൾ മരണപ്പെട്ടാൽ അത് അവർക്ക് വലിയ ഖൈറാണ്. മൂന്നാമത്തേത് ഷഹാദത്ത് പറഞ്ഞ് മരിക്കുക. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് എത്രയോ ആളുകൾ അങ്ങനെ മരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ ഒന്നും മിണ്ടല്ല, പിന്നെ മരണപ്പെട്ടു. വലിയ സൗഭാഗ്യം കിട്ടിയ ആളുകളുണ്ട്. അല്ലാഹു തആല നമുക്ക് ആ തൗഫീഖ് നൽകുന്ന അനുഗ്രഹിക്കുമാറാവട്ടെ. ചില ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല, അല്ലാഹ് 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 ഒറ്റ മരണം. ചില ആൾക്കാർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ പല പല വാക്കുകൾ പറഞ്ഞാണ് മരണപ്പെടുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹദീസിൽ പറഞ്ഞ ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഒരു വാചകം പറഞ്ഞവർ മരണപ്പെട്ടാൽ അത് വലിയ ഖൈർ. ദഖലൽ ജന്ന എന്ന അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും, പ്രവേശിക്കുമായിരിക്കും, പ്രവേശിച്ചേക്കാം എന്നല്ല, പ്രവേശിച്ചു എന്നാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാലാമത്തേത് ഷഹീദായിട്ടുള്ള മരണം. ഇസ്ലാമിന്റെ ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് മരണപ്പെടുന്ന ആളുകൾ. അതുപോലെ തന്നെ ശുഹദാക്കൾ പല രൂപത്തിലുണ്ട്. വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു പോകുന്ന ഒരു മുസ്ലിമായ മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, തീപിടുത്തത്തിൽ മരണപ്പെട്ടു പോകുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, പ്ലേഗ് രോഗം വന്ന് മരണപ്പെടുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, കെട്ടിടങ്ങളുടെ ഇടയിൽപ്പെട്ട് മരണപ്പെടുന്ന അല്ലെങ്കിൽ വാഹനങ്ങളുടെ ഇടയിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖം വന്ന് മരണപ്പെടുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, അതുപോലെ പ്രസവാനന്തരം മരണപ്പെടുന്ന മുഅ്മിനത്തായ ഒരു പെണ്ണ്, ഇവർക്കൊക്കെ ശുഹദാഇന്റെ പ്രതിഫലമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. 5, ഇബാദത്ത് ചെയ്യുന്നതിന്റെ ഇടയിൽ മരണപ്പെട്ടു പോവുക, നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുക, നോമ്പുകാരനായിട്ട് മരണപ്പെടുക, ഖുർആൻ ഓതിക്കൊണ്ട് മരണപ്പെടുക, ഹജ്ജിന്റെ ഉംറയുടെ ഇടയിൽ മരണപ്പെടുക, ഇത് നല്ല ലക്ഷണമാണ്. അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു തആല ഒരാളെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചാൽ മരിക്കുന്നതിന് മുമ്പ് അയാളെ ഒന്ന് ശുദ്ധിയാക്കുമെന്നാണ്. സ്വഹാബിമാർ ചോദിച്ചു, നബി എങ്ങനെയാ ശുദ്ധിയാക്കുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൽക്കർമ്മങ്ങൾ അയാളെ കൊണ്ട് കൂടുതലായി അള്ളാഹു തആല ചെയ്യിപ്പിക്കും, അതിന്റെ ഇടയിൽ അയാൾ മരണപ്പെടുമെന്നാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. 6, ഒരു സ്ത്രീ അവരുടെ പ്രസവാനന്തരം മരണപ്പെടുക, പ്രസവത്തിന്റെ സമയത്ത് മരണപ്പെടുക, അതെന്താണ്? അവൾക്ക് ശുഹദാഇന്റെ പ്രതിഫലമാണ്, നല്ല മരണമാണ്. ഒരു മുഅ്മിനത്തായ പെണ്ണാവണേ. പിന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്തും പ്രസവിക്കുന്ന സമയത്ത്, പിന്നെ 2 വർഷക്കാലം മുലപ്പാൽ കൊടുക്കൂലേ, ഏകദേശം ഒരു 3 വർഷം, ഈ 3 വർഷം ഒരു പെണ്ണ് അവൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിന് തുല്യമായ പ്രതിഫലം അള്ളാഹു തആല കൊടുക്കുമെന്നാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കെല്ലാം വലിയ ഖൈറും സമാധാനവും റാഹത്തും കൊടുക്കട്ടെ, ആമീൻ. 7, മുറാത്തിബിന്റെ മരണം, അതായത് യുദ്ധം ചെയ്യാൻ വേണ്ടി ടെന്റ് കെട്ടി യുദ്ധത്തെ കാത്തിരിക്കുന്ന സമയത്ത് മരണപ്പെടുന്ന ആളുകൾ, അവർക്കും അള്ളാഹു തആല മരണം നല്ല ഖൈറായ മരണമാണ്, സ്വർഗത്തിന് അവകാശിയാണ് എന്ന് നബി തങ്ങളുടെ ഹദീസിൽ കാണാം. അപ്പോൾ 7 തരത്തിലുള്ള മരണം അത് സ്വർഗ അവകാശികളുടെ മരണമാണ്. അള്ളാഹു തആല നമ്മളെയും സ്വർഗ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് അറിയാവുന്ന സ്വലാത്തുകളൊക്കെ ഇങ്ങനെ ചൊല്ലിക്കോ, സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലിക്കോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈമാൻ സലാമത്താവാൻ വേണ്ടിയുള്ള ഈ 2 ദുആ. ഒന്ന്, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതൊരു ദുആ. പിന്നെ അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഈ രണ്ട് ദുആ മറന്നു പോവാതെ എൻ്റെ ഉമ്മച്ചിമാർ എപ്പോഴും ദുആ രക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് പകൽ ധാരാളമായി ദുആ അധികരിപ്പിക്കണം. സൂറത്തുൽ കഹ്ഫ് മറ്റു സുന്നത്തായ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും സലാമത്തും റാഹത്തും ഇസ്സത്തും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹറിനെ തൊട്ട് റബ്ബ് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു സഹോദരി ചോദിച്ചത്, ഉസ്താദേ നാളെ വെള്ളിയാഴ്ചയാണല്ലോ, അപ്പൊ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ് പുരുഷന്മാര് ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വന്നതിന് ശേഷം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്നും പുരുഷന്മാര് പുറത്തേക്ക് വന്നതിന് ശേഷമാണോ ഞങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടത്? അങ്ങനെ ഒരാൾ ചോദിച്ചു, ഒരു സഹോദരി. അല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വെറുതെയാണ്, പൊട്ടത്തരമാണത്. നിങ്ങൾക്ക് ജുമുഅയുടെ ബാങ്ക് കേട്ടാൽ, വെള്ളിയാഴ്ച ഉച്ചക്കത്തെ ബാങ്ക് കേട്ടാൽ പുരുഷന്മാർ പള്ളിയിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ പുരുഷന്മാർ പള്ളിയിൽ ജുമാ നിസ്കരിക്കട്ടെ, നിങ്ങൾ അപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ളുഹർ നമസ്കരിക്കാം. ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം, പിന്നെ ളുഹർ നിസ്കാരം നാലരക്കാത്ത്, അതിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്നും ജുമാ കഴിഞ്ഞിട്ടേ നിസ്കരിക്കാൻ പറ്റൂ, അങ്ങനെയൊന്നും ഒരു കിതാബിലുമില്ല. അതൊക്കെ ആരോ പണ്ട് ചുമ്മാ അടിച്ചു വിട്ടതാ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരത്തിന്റെ കാര്യമൊക്കെ കൃത്യമാക്കുക. അതുപോലെ തന്നെ മറ്റ് ഇബാദത്തുകൾ, ദിക്ർ, ഔറാദുകൾ, മറ്റുള്ളവരുള്ള പെരുമാറ്റം എല്ലാം നല്ലതാക്കുക. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും റാഹത്തും ഇരുലോകത്തും നൽകട്ടെ. ആമീൻ. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.